മക്കരപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് അകത്ത് ഇവിടെ ഒരു മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മ കാണാൻ വേണ്ടി വന്ന സമയത്ത് അവിചാരിതമായി കണ്ടൊരു നമുക്ക് മനസ്സിന് വേറെ സന്തോഷം തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ തെരുന തെരുവ് നായ ഈ അവധി ദിവസം, ഇന്ന് ഞായറാഴ്ചയാണ്, അവധി ദിവസം പോലും ഒരു ദിവസം പോലും മുടങ്ങാതെ വന്ന് ഭക്ഷണം കൊടുക്കുന്ന ഒരു ടീച്ചറെ ഞാൻ ഇന്ന് കാണാണ്. ടീച്ചറെ പേര്?
ചിത്ര.
ചിത്ര. എവിടെയാ ഈ സ്കൂളിൽ തന്നെ വർക്ക് ചെയ്യുന്നത്?
ഈ സ്കൂളിലെ ടീച്ചർ.
എവിടെയാ വീട്? എവിടെയാ?
എൻ്റെ വീട്ടിൽ നിന്നൊരു മൂന്നര കിലോമീറ്ററോളം കുരുന്നുമ്മൽ എന്ന് പറയും.
മൂന്നര കിലോമീറ്ററാ. എല്ലാ ദിവസവും ഇവനെ ഭക്ഷണം എത്തിക്ക് കൊടുക്കാറുണ്ട്.
ആ, ഇവക്ക് എല്ലാ ദിവസവും ഭക്ഷണം കൊണ്ടുവരാം, ഞാൻ വരും.
എന്താണ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു?
അവളെ എല്ലാവരോടും ഇണക്കമുള്ള കുട്ടിയാണ്. അപ്പൊ ഞങ്ങളൊരു ദിവസം ഇവിടെ സ്കൂളിലൊരു പ്രോഗ്രാം ഉണ്ടായ ദിവസം ഞാൻ ആദ്യമായിട്ട് ഇവളെ കാണണേ. അപ്പൊ അന്ന് ഇവള് ദാഹിച്ചിങ്ങനെ വലഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ കുട്ടികൾ കുറെ പേര് ബിസ്ക്കറ്റ് ഒക്കെ കൊടുത്തു.
ആ ശരി. ആ
അപ്പൊ വെള്ളം കൊടുക്കാൻ പാത്രം ഉണ്ടായില്ല. അപ്പൊ എന്റെ ക്ലാസ്സിലുള്ളൊരു കുട്ടി സി വൺ സിയിലെ അക്ഷയ്, അവൻ അവന്റെ കൈ കാണിച്ചു കൊടുത്തു വെള്ളം ഒഴിക്കാൻ വേണ്ടി.
ആ വെള്ളം ഒഴിച്ചിട്ട്.
അപ്പൊ ഞാൻ ബോട്ടിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇവളാ കയ്യിൽ നിന്ന് ഇങ്ങനെ വെള്ളം കുടിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവള് നല്ലോണം ഇണങ്ങും മനുഷ്യരോട്.
ആ ആ ആ
പിന്നെ ഇവിടെ കുട്ടികളോടൊക്കെ അവള് നല്ല സഹകരണമാണ്. കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്.
അത് ശരി.
കുട്ടികൾ അവർക്ക് അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട്.
പേരിട്ടിട്ടുണ്ടോ അതിന്?
ഞാൻ അവളെ പൊന്നൂട്ടിന്നാ വിളിക്കുക.
പൊന്നൂട്ടി. വിളിച്ചാ കേൾക്കുവോ?
പൊന്നൂട്ടിന്ന് വിളിച്ചാ ഞാൻ വിളിച്ചാ വരും അല്ലേ പൊന്നെ? ഏ അവള്
ഈ കാലത്ത് ശരിക്കും മാതൃകയാക്കേണ്ട ഒരു കാര്യമാണത്. കാരണം നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യനോട് മാത്രമല്ല മൃഗങ്ങളോടും സ്നേഹം ഉണ്ടാവുമ്പോഴാണ് നമ്മൾ മനുഷ്യരാവുന്നത്. നമുക്ക് ചുറ്റുമുള്ളവരെ പോലും നമ്മൾ കൂടെ നിർത്തേണ്ടത് ഈ പ്രകൃതിയുടെ ആവശ്യമാണ്. ഇന്നൊരു ടീച്ചർ അതിന് വലിയൊരു മാതൃകയാണ്.
എന്റെ വീട്ടില് ഇവിടുന്ന് ഞാൻ കൊണ്ടുപോയ വേറൊരു നായുണ്ട്.
വേറെ നായുണ്ട് ഇവിടുന്ന് കൊണ്ടുപോയതാ?
ആ, ഇവിടുന്ന് കൊണ്ടുപോയതാ. അവന് മുറിവേറ്റിട്ട് അങ്ങനെ പുഴു അരിച്ച നായായിരുന്നു.
ആ
പുഴു ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓക്കെ ആക്കി.
ഇതിപ്പോ ഒരു സുഖമായിട്ട്
ഇപ്പൊ മൂന്ന് കൊല്ലമായിട്ട് എന്റെ കൂടെ ഉണ്ട്. പൊതുവെ ആൾക്കാർക്ക് നായ തെരുവ് നായ്ക്കളെ പേടി തന്നെയാണ്. കാരണം ഇതുങ്ങൾക്ക് പല അസുഖങ്ങളും ഉണ്ടാവും എന്നുള്ളൊരു പേടി ഉണ്ടാവുമല്ലോ എപ്പോഴും. അത് സ്വാഭാവികമാണ്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ആരും നിങ്ങളെ ഉപദ്രവിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ
പൊന്നൂട്ടി ആ ഭക്ഷണം കൊടുക്കുന്ന സ്നേഹമാണ് നമ്മുടെ ചിത്ര ചേച്ചിയോട് കാണിക്കുന്നത്. ടീച്ചർ ഒരു പക്ഷേ ഇതൊരു മാതൃകയാണ്. വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക മാത്രമല്ല സഹജീവികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളത് നമുക്കൊരു സമൂഹത്തിന് അടക്കം പറഞ്ഞു തരുന്നതാണിത്. തീർച്ചയായിട്ടും.
ഇതിലൊരു ഗുണം എന്താന്ന് വെച്ചാലേ നമ്മളുടെ കുട്ടികൾക്ക് നമ്മളോടുള്ള ആറ്റിറ്റ്യൂഡ് മാറും.
യെസ്
പൊതുവെ ഇപ്പൊ ഈ അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ക്ലാഷസ് നിലനിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ നമ്മൾക്ക് നമ്മൾ ഈ ജീവികളോട് പോലും സ്നേഹം കാണിക്കുന്ന ഒരാളാണെന്ന് തോന്നുമ്പോ കുട്ടികൾക്ക് നമ്മളോടൊരു അടുപ്പുണ്ടാവും.
യെസ് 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 തീർച്ചയായിട്ടും.
അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ ഗുഡ്.
എന്റെ കുട്ടികളെ ഞാൻ ഭക്ഷണം ഇവർക്ക് ഇവൾക്ക് ഭക്ഷണം കൊടുക്കണത് കുട്ടികൾ നോക്കി നിൽക്കും. അപ്പൊ അവരെന്റെ അടുത്ത് വന്നിട്ട് ബിസ്ക്കറ്റ് ഒക്കെ വാങ്ങിയിട്ട് ഇവർക്ക് കൊടുക്കും. അപ്പൊ കുട്ടികൾക്ക് അവരിഷ്ടമാണ്
അത് ശരിക്കും നമ്മുടെ കുട്ടികളുടെ തലമുറയ്ക്ക് ശരിക്കും വേണ്ടത് ഇതാണ്. അതായത് നമ്മുടെ ചുറ്റുപാ ചുറ്റുപാടിനെയും കൂടി അറിഞ്ഞു വളരാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ട്.
സഹജീവികളോടുള്ള സ്നേഹം. അതാണ് അത്.
പാഠപുസ്തകത്തിൽ മാത്രമാവുന്നതാണ് ഒരു പക്ഷേ.
അതുകൊണ്ട് എന്താണെന്നറിയോ, കുട്ടികള് കുട്ടികള് നായ്ക്കളെ കല്ലെടുത്തെറിയില്ല.
അവര്
ഇവിടുത്തെ കുട്ടികൾ ഇവിടുത്തെ കുട്ടികൾ നായ്ക്കളെ ഉപദ്രവിക്കില്ല.
അത് ശരി, ഉപദ്രവിക്കാറില്ല.
ഇല്ല.
അതായത് മോഡലിംഗ് ആണ് ടീച്ചർ അല്ലേ?
അത് അത് ഞാൻ അത് അവര് തന്നെ ഉണ്ടാക്കിയെടുത്തൊരു ശീലമാണ്.
അല്ല ഒരു പക്ഷെ അല്ല ഒരു പക്ഷേ ടീച്ചർ ഇത് കാണിക്കുമ്പോഴേ അത് ചുറ്റുപാടുകൾ നമ്മളെ സ്വാധീനിക്കാറുണ്ട് എന്നാ പറയാറ്.
പേടിക്കേണ്ട ഒന്നല്ല എന്ന് അവർക്കറിയാം. ആ, അതെ അതെ,
അപ്പൊ ടീച്ചർ അത് മുന്നേ നടന്ന് കാണിക്കുമ്പോഴേ വിദ്യാർത്ഥികൾ അത് ഫോളോ ചെയ്യും.
ചെയ്യും.
തീർച്ചയായും അവരെവിടെ പോയി കഴിഞ്ഞാലും അതേ സ്നേഹം അവരോട് മറ്റു പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, റോൾ മോഡലായാൽ മതി.
നമ്മളത് കാണിച്ചു കൊടുത്താൽ മതി, പറഞ്ഞു കൊടുക്കണ്ട.
എന്തായാലും ഇതൊക്കെ വലിയൊരു മാതൃകയാണ് നമ്മുടെ സമൂഹത്തിന്. ഇതുപോലെയുള്ള ടീച്ചർമാരെയാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം.